അല്ലേ ഇത്രയുള്ള ഇത് ഈ എൻ്റെ മകളുടെ ഭർത്താവ്, അദ്ദേഹം പാലായിലാണ് താമസിക്കുന്ന കടപ്പാട്ടൂര്. അദ്ദേഹം കോട്ടയത്തെ I C C ബാങ്കിൻ്റെ മാനേജറാണ്. അദ്ദേഹത്തിൻ്റെ ഹോണ്ട സിറ്റി വണ്ടിക്ക് അത് ഡീസൽ അടിച്ചു. ഡീസൽ അടിച്ചപ്പം ഭയങ്കരമായ ബി പി സൗണ്ട് കേട്ടു. അപ്പോൾ പമ്പുകാർക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. എന്തായാലും അദ്ദേഹം വണ്ടി ഓടിച്ച് കോട്ടയത്ത് പോയി. പോകുന്ന വഴിക്കെല്ലാം ഈ ബി പി സൗണ്ട് ഉണ്ടായിരുന്നു. കോട്ടയത്ത് കൊണ്ട് ഹോണ്ടയുടെ ഷോറൂമിൽ കയറ്റിയപ്പോൾ അവർ പറഞ്ഞു ഡീസലിനകത്ത് വെള്ളം കയറുകയെന്ന് പറഞ്ഞു. അപ്പോൾ ടാങ്ക് അഴിച്ചു മാറ്റണം, അഴിച്ചു മാറ്റി ക്ലീൻ ചെയ്ത് വീണ്ടും ഫിറ്റ് ചെയ്യണം. പിന്നെ ഡീസൽ അടിച്ച അല്ല വെള്ളം വെള്ളമുള്ള ഡീസൽ കൊണ്ട് വണ്ടി ഓടിച്ചത് കൊണ്ട് പമ്പിനകത്തും കയറി കാണും. പമ്പ് ഭയങ്കര വിലയുള്ളൊരു സാധനമാണ്. എന്തായാലും അവർ മാറ്റി കൊടുത്തു. ഡീസൽ ടാങ്ക് കയറി മറ്റേ ക്ലീൻ ചെയ്ത് കൊടുത്തു. ആറായിരത്തഞ്ഞൂറ് രൂപയായി. അത് ആ തിങ്കളാഴ്ച സംഭവിച്ചതാണ്. എന്നോട് ശനിയാഴ്ചയാണ് ഈ കാര്യം പറയുന്നത്. അപ്പം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ജിജു അത് ശരിയല്ല, കാരണം ഒരാളല്ല ഒത്തിരി പേർ അവിടുന്ന് പമ്പിൽ ഡീസൽ അടിച്ചിട്ടില്ല, അപ്പോൾ എല്ലാവർക്കും ഈ പ്രശ്നം ഉണ്ടാകും, ഇതൊരു പൊതു വിഷയമാണ്. അങ്ങനെയാണ് ഞാൻ ആ വിഷയം ഏറ്റെടുത്തത്. കാരണം അദ്ദേഹത്തിന് ഏറ്റെടുക്കാൻ താല്പര്യമില്ലായിരുന്നു. ഞാൻ ആ വിഷയം ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്താണ് ഈ പറയുന്ന ശിവശങ്കർ എന്ന് പറയുന്ന എറണാകുളത്തെ ബി ജെ പി ഞങ്ങൾക്ക് സൗഹൃദമുള്ള ആളാണ്. ഞാൻ അദ്ദേഹത്തെ ഇവർ കുറച്ച് രാത്രി പത്തരയ്ക്ക് അറിയിക്കുന്നത് കഴിഞ്ഞ ശനിയാഴ്ച. അപ്പോൾ അദ്ദേഹം പറഞ്ഞു സാറ് കാര്യം ചെയ്യുക, ഞാനൊന്നെങ്കിൽ സുരേഷ് ഗോപിയുടെ നമ്പർ തരാം, അല്ല സാർ എനിക്കൊരു വാട്സപ്പ് അയക്കുക, വാട്സപ്പ് അയച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ശിവശങ്കർ വാട്സപ്പ് അയക്കുന്നു, ശിവശങ്കർ അത് അദ്ദേഹത്തിന് അയക്കുന്നു, സുരേഷ് ഗോപിക്ക് അയക്കുന്നു. അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന ജിജു എന്ന് പറയുന്ന ആളുടെ മൊബൈൽ നമ്പർ ഇല്ലായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് രാത്രി പത്തരയ്ക്ക് ഇത് അയക്കുന്നു. ഞായറാഴ്ച ഉച്ചയായപ്പോൾ എന്നെ അവിടുന്ന് വിളിച്ചിട്ട് ചോദിക്കുന്നു, ഈ ഈ പറയുന്ന ആളുടെ മൊബൈൽ നമ്പർ കൂടെ വേണം, കാരണം റെസൊല്യൂഷൻ നടത്തുന്നത് അവർ വഴിയാണല്ലോ പ്രശ്നം പരിഹരിക്കേണ്ടത്. അങ്ങനെ ഞാൻ ആ ഞായറാഴ്ച നമ്പർ അയച്ചു കൊടുത്തു. കാരണം എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ശനിയാഴ്ച രാത്രി പത്തരയ്ക്ക് കൊടുത്തൊരു വിഷയം ഞായറാഴ്ച അവധിയായിട്ട് കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊക്കെ വിളിക്കാന്നൊക്കെ പറഞ്ഞാൽ അസാധാരണമാണല്ലോ. ഞാൻ നമ്പർ അയച്ചു കൊടുത്തു. തിങ്കളാഴ്ച പിന്നെ എൻ്റെ മകളെ ഭർത്താവ് വിളിച്ച് പറഞ്ഞു ആ മുഴുവൻ പൈസയും ആറായിരത്തഞ്ഞൂറ് രൂപ ഡീസലിനാണ് മൂവായിരത്തി നാനൂറ് രൂപ അങ്ങനെ അങ്ങോട്ടുള്ള പൈസ അവർ ഗൂഗിൾ പേയിൽ കൂടെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അടച്ചു കൊടുത്തു. ഈ പ്രശ്നം പരിഹരിച്ചെന്ന് ഒരു കത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അവർ കത്ത് കൊടുക്കാൻ വരട്ടെ, കാരണം ഈ പൈസ മാത്രമല്ലല്ലോ വിഷയം. അങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ ആ വിവരം ഈ ശിവശങ്കർ എന്ന് പറയുന്ന ആളെ അറിയിച്ചു. അദ്ദേഹം പറഞ്ഞു സാറേ ഒരു thanks ഇട്ടാക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ശിവശങ്കര thanks അല്ലല്ലോ ഇടേണ്ടത്, ഇതൊരു വലിയ വിഷയമല്ല. കാരണം ശനിയാഴ്ച രാത്രിയിൽ കൊടുത്ത ഒരു പരാതി ഞായറാഴ്ച മന്ത്രിയുടെ ഓഫീസിലെ ഒരാൾ വിളിച്ചു ചോദിക്കുകയും തിങ്കളാഴ്ച ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്യുമ്പം അതൊരു വലിയ അനുകരണീയ മാതൃകയാണ്, നമുക്കിവിടെ സംഭവിക്കാത്തൊരു കാര്യമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പറയുന്ന ഈ പൊതു താല്പര്യങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു പ്രസ്ഥാനം എൺപത്തെട്ടിൽ തുടങ്ങിയതാണ്, സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു. മുപ്പത്തിയാറ് വർഷമായി ഒത്തിരി ആൾക്കാർ നമ്മൾ നടത്തിയിട്ടുണ്ട് ഈ നോട്ട എന്ന് പറയുന്ന കേസ് അടക്കമുള്ളത്. അതൊക്കെ ഉണ്ടാകാനുള്ള കാരണം നമ്മൾ പരാതി കൊടുക്കുമ്പോൾ പരിഹരിക്കാത്തതിൻ്റെ പേരിലാണ്. അപ്പം ഞാൻ ഇതൊരു വലിയ മാറ്റമാണ്. എന്തായാലും ഞാൻ അദ്ദേഹത്തിന് ഒരു നന്ദി സൂചകമായിട്ട് കത്തയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു കത്തയച്ചു, രണ്ടുപേരിൽ കത്തയച്ചു. ഇത് ഞാനിത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം അങ്ങ് കാണിച്ച മാതൃകയോടൊപ്പം തന്നെ അല്ലെ അതിനധികം നമ്മൾ പ്രകീർത്തിക്കേണ്ടത് ആ ഓഫീസിൽ നിന്ന് അത് വിളിച്ചതെന്നുള്ളതാണ്. അപ്പോൾ അത് അതുകൊണ്ട് എൻ്റെ പരിപാടി അവസാനിച്ചു. പക്ഷേ പിന്നെ അത് ഭയങ്കര നമ്മുടെ ആ ലെറ്റർ വൈറലായി. ആ വൈറലായ ശേഷം ഒത്തിരി പേര് വിളിച്ചു. അപ്പം ഞാൻ പറയുന്നത് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മന്ത്രി അദ്ദേഹം കാണിച്ച ഒരു അനുകരണീയ മാതൃകയുണ്ട്. ഒരു ഒരു ആരുടെ പ്രശ്നം വന്നാലും അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുക. ആ ഒരു മനോഭാവം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും പിന്നെ ഉള്ള മറ്റ് ഭരണകക്ഷിയുടെ ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം കേരളത്തിലെ പ്രശ്നങ്ങളും പരിഹരിക്കും. പാലായിലെ ഒരു പമ്പിൽ പതിനായിരം രൂപയുടെ ഒരു വിഷയം ഇതെങ്ങനെ ഇത്ര വിശാലമായ ചർച്ചാ വിഷയമായത്? വളരെ സിമ്പിളാണ്. അസ്വസ്ഥരായ ജനങ്ങൾ അവർ നീതി തേടി ചെല്ലുന്ന സ്ഥലങ്ങളിലൊന്നും അവർക്ക് നീതി ലഭിക്കുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു പരാതി ഇന്ന് കൊടുത്താൽ, ഞാൻ ബാങ്കിലൊക്കെ സീനിയർ ലെവലിൽ ജോലി ചെയ്ത ആളാണ്, ഒരു പരാതി വന്നാൽ നമ്മൾ അപ്പം തന്നെ അത് റിസോൾവ് ചെയ്യാൻ ശ്രമിക്കണം. ഇന്ന് പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ നാളെ വേറെ പരാതികൾ വരും. അങ്ങനെ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നൂറുകണക്കിന് പരാതിയാകും. പിന്നീട് ഏതാ പരാതി നമുക്കറിയാതെയാകും. പിന്നെ ആരും പരാതി പരിഹരിക്കില്ല. അപ്പം അതുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അപ്പോൾ അപ്പോൾ പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു മനസ്സ് ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കും. ആ വിഷയത്തിലാണ് ഞാൻ സുരേഷ് ഗോപിയുടെ മാതൃക ഉദാത്തമാണെന്ന് പറഞ്ഞത്. അത് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ചെയ്താലേ ജനങ്ങൾ നമ്മളെ അംഗീകരിക്കുള്ളൂ. അല്ല സുരേഷ് ഗോപി തൃശ്ശൂർ എങ്ങനെ ജയിച്ചു എന്നുള്ളതിൻ്റെ രാഷ്ട്രീയ വിഷയം നിന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ജനങ്ങളോടടുത്താണ് നിൽക്കുന്നത്, ജനങ്ങളടുത്താണോ നിൽക്കുന്നത് എന്ന ഒരു വലിയ വിഷയമുണ്ട്. ഏത് വിഷയത്തിൽ നമ്മൾ ഏത് ആരുടെ ചെന്നാലും സൗഹൃദമുള്ള ആൾക്കാർക്ക് ചെന്നാലും അവർ ചോദിക്കുന്നത് രണ്ട് മിനിറ്റ് കൊണ്ട് പറയാമോന്നാണ് ചോദിക്കുന്നത്. വളരെ വിശാലമായൊരു വിഷയം അങ്ങനെ രണ്ട് മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റുന്നത്. ഞങ്ങൾ ഈ കുറേ കുറേ നാളുകളായിട്ട് ഏകദേശം ഒന്നൊന്നര വർഷമായിട്ട് ഈ വന്യജീവി സംഘർഷ വിഷയവും ഇടുക്കിയിലെ ഭൂമി വിഷയങ്ങളെപ്പറ്റി നമ്മൾ വളരെ വിശാലമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഞങ്ങൾക്ക് സേവ് വെസ്റ്റേൺ ഘട്ട്സ് പീപ്പിൾ ഫൗണ്ടേഷൻ്റെ മറ്റൊരു സംഘടന ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ പ്രശ്നങ്ങളായിട്ട് ചെല്ലുമ്പോൾ അത് നിങ്ങൾക്കറിയാമല്ലോ, പത്ത് അറുപത്തി അറുപത്തിരണ്ട് വർഷത്തെ നീണ്ട പ്രശ്നങ്ങളാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഭൂമി നഷ്ടപ്പെടുന്ന പ്രശ്നങ്ങളാണ്. അതൊക്കെ രണ്ട് മിനിറ്റ് പറയാൻ പറ്റുമോ? ഞങ്ങൾ ഏറ്റവും അവസാനം റവന്യൂ മിനിസ്റ്റർക്കും പിന്നെ മുഖ്യമന്ത്രി കൊടുക്കാനുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ഞങ്ങളത് വായിച്ചു നോക്കിയിട്ട് നൂറ്റി എഴുപത്തെട്ട് മിനിറ്റ് വേണം അത് വായിച്ചു തീർക്കണമെങ്കിൽ. ഞങ്ങൾ ആ പരാതിയുടെ ആ നോട്ടിൻ്റെ ആ ബുക്കിൻ്റെ ഏറ്റവും ഫ്രണ്ട് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇത് വായിച്ചെടുക്കാൻ നൂറ്റി എഴുപത്തെട്ട് മിനിറ്റ് വേണമെന്ന്. അങ്ങനെ അത് വായിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രം നമ്മൾ ഈ പരാതി കൊടുക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് ജനങ്ങളുടെ പരാതി സ്വീകരിക്കാനായിട്ടുള്ള മനസ്സാണ് ഏത് രാഷ്ട്രീയ നേതാവിനും ഉണ്ടായിരിക്കേണ്ടത്. Thank you.